ഒന്ന് സ്റ്റേജിലേക്ക് വരൂ പാസിഫിക്ക ഒരുപാട് സ്ലാങ്ങിലുള്ള സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് ഇല്ലേ തൃശ്ശൂർ സ്ലാങ് ഉണ്ട് പിന്നെ ഒഴിമുറില് ത്രിവാണ്ട്രം സ്ലാങ് ഉണ്ട് പിന്നെ ഏതൊക്കെയാണ് ഇക്കാ പിന്നെ കണ്ണൂർ ട്രൈ ചെയ്തിട്ടുണ്ട് ഏറ്റവും ടഫ് ഏത് ഏതാന്ന് ചോദിച്ചാൽ എനിക്ക് ഒഴിമുറി ചെയ്യുന്ന സമയത്ത് ഒരു ഒരിച്ചിരി പ്രശ്നമായിരുന്നു പക്ഷെ അത് സാർ കൃത്യമായിട്ട് പറഞ്ഞു പിന്നെ ഇടുക്കി ചെയ്യാൻ ഒരു ഇച്ചിരി അതായത് ഞാൻ തൊടുപുഴക്കാരനാണ് പക്ഷെ എന്റെ സ്കൂൾ മുതൽ ഞാൻ എറണാകുളം ഒക്കെ ആയിട്ട് നിന്നു കൂടുതലും ഫ്രണ്ട്സ് എറണാകുളത്ത് നിന്നാണ് അപ്പൊ എനിക്കൊരു ഭയങ്കര ഓതന്റിക് ആയിട്ടുള്ള ഇടുക്കി സ്ലാങ് മിസ്സിംഗ് ആണ് ഞാൻ അറിയാൻ അപ്പൊ അത് ഒരിച്ചിരി കറക്റ്റ് ചെയ്തു പക്ഷെ അതിന്റെ കെട്ടികളെ മാലാകലാണ് അത് ട്രൈ ചെയ്തത് ആ സമയത്ത് അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ എക്സാക്ട് സംസാരിക്കുന്നത് ആ സ്ലാങ്ങിലാണ് അപ്പൊ കൊടുങ്ങല്ലൂർ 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 കൊറേ സമയം എടുത്തതായിരുന്നു അല്ലേ കൊടുങ്ങല്ലൂർ പഠിക്കാൻ കൊറേ സമയം അധികം എടുത്തായിരുന്നു വേണ്ടി അത് ഞാൻ പറഞ്ഞത് നെസ്ലിന്റെ സിനിമ കണ്ടുകണ്ടാണ് അത് പഠിച്ചത് എന്താണ് കണ്ണടച്ചോ കണ്ണടച്ചു നിന്നോ നേരെ നോക്കി കണ്ണടച്ചു നിന്നോസ് ഇപ്പൊ കണ്ണു പൊത്തു ഇനി വേണമെങ്കിൽ ഒന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കോ ഇതാരായിരിക്കും ആരാണേലും വിറക്കുന്ന കൈസി

വീണ ചേച്ചി വെൽക്കം ടു സൂപ്പർ സ്റ്റാർ ഗ്രാൻഡ് ദാ ഒരു ഒരു അവിടെ ഇരിപ്പുണ്ട് അടുത്ത നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ് കൂടെ ആ സിനിമയിൽ കെട്ടിയോളാണ് മാലാക നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ആയിരുന്നു ഞാൻ എനിക്ക് ഒരു ഫസ്റ്റ് സിനിമ അത് ആസിഫ് ആക്ച്വലി സപ്പോർട്ട് ചെയ്തിരുന്നു അല്ല ആണ് സീൻസ് ഒരു അവിടെ അവിടെ ആവശ്യമില്ലെങ്കിൽ ആസിഫ് ഭയങ്കര ഡയലോഗ് പറഞ്ഞ് അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അത് എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് നൈസ് കരിയറിലെ വൺ ഓഫ് ബെസ്റ്റ് ഒരു ഒരു ആ ില് ഒരു കണക്ഷൻ ഉണ്ടാവല്ലോ ഭാര്യ ഭർത്താവ് ഒരു ബന്ധം നമ്മൾ കാണിക്കുന്ന ഒരു എങ്ങനെയായിരുന്നു ചേച്ചിയായിട്ട് അഭിനയിച്ചപ്പോ ആ ഒരു സിനിമയിലെ വീണ വീണയ്ക്ക് ആദ്യം ഭയങ്കര പ്രത്യേകിച്ച് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്ത് തുടങ്ങിയത് വീട്ടിലെ സീക്വൻസസ് ആണ് കല്യാണം സീക്വൻസാണ് വരുന്നതും ലിവാച്ടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ളു അപ്പൊ ആ പേടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് ഭയങ്കര റിയൽ ആയിട്ട് തന്നെ ഫീൽ ചെയ്യുകയും ചെയ്തു സത്യമായിട്ടുണ്ടായിരുന്ന പക്ഷെ ഒരു ഒരു എന്താ പറയാ വീണുടെ ഒരു ഫസ്റ്റ് ഫിലിം ആണെന്ന് ഒരിക്കലും നമുക്ക് ആ സിനിമ കാണാൻ തോന്നില്ല നമുക്ക് എല്ലാവർക്കും ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഫിലിം ആണ് കാര്യം എന്നെ എന്നെയും ഒത്തിരി ആളുകൾ എപ്പോഴും കാണുമ്പോൾ പ്രത്യേകിച്ച് ആ സിനിമയുടെ ക്ലൈമാക്സ് ടുവേർഡ്സ് എൻഡിലേക്ക് വരുമ്പോൾ സ്ലീവാച്ചൻ വാച്ചൻ റിൻസിൽ പോയി കുറ്റസംഭവം നടത്തുന്നതും അപ്പൊ ഒരു ഭയങ്കര സിനിമാറ്റിക് ആയ എൻഡിങ് ഒന്നും അല്ല സിനിമാറ്റിക് ആയൊരു ക്ലൈമാക്സ് ഒന്നും അല്ല ഭയങ്കര ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നതാണ് എന്നിട്ടും ആളുകൾക്ക് എല്ലാവർക്കും ആ ക്ലൈമാക്സ് വർക്കായി ആയി ഒത്തിരി പേര് ഇമോഷണലി കണക്റ്റായി അപ്പൊ അതൊരു ഭയങ്കര ഭയങ്കര ഡിവൈൻ ആയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നു ഭയങ്കര ഓർഗാനിക് ആണ് ആ സിനിമ എനിക്കാണെങ്കിൽ ഇപ്പോഴും എവിടെ പോയാലും എന്നോട് ഫസ്റ്റ് റിൻസി എവിടെന്നാണ് പുറത്തുനിന്ന് ആൾക്കാരെ കാണുമ്പോ എപ്പോഴും ചോദിക്കുന്നത് ഡിഫറൻറ്റ് സ്ലാങ്ങിൽ ഏതായിരിക്കും ചെയ്തിട്ടുണ്ടാവാൻ ചേട്ടൻ ഞാൻ ഒരു സ്ലാ ഒറ്റ സ്ലാങ്ങ് ഇല്ല ഏറ്റവും നല്ലൊരു ായിക ഏതായിരിക്കും പോലെ ഞാൻ നായികമാര് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന നായകനല്ല അല്ല ഞാൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാറില്ല എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല സിനിമ പയ്യെ തീർന്നാ മതി ഷൂട്ടിംഗ് അല്ലേ